നാൽപ്പത്തഞ്ച് ലിറ്റർ മിശ്രിതത്തിൽ പാലും വെള്ളവും നാല് is to ഒന്ന് എന്ന അംശബന്ധത്തിലാണ്. എത്ര ലിറ്റർ വെള്ളം ചേർത്താൽ ഈ അംശബന്ധം മൂന്ന് is to രണ്ടാകും? ആകെ നാൽപ്പത്തഞ്ച് ലിറ്ററാണുള്ളത്. ഇതിൽ പാലും വെള്ളവും തമ്മിലുള്ള റേഷ്യോ തന്നിട്ടുണ്ട് നാല് is to ഒന്ന്. അപ്പോൾ നമുക്ക് പാൽ എത്രയെന്ന് കാണാം. ആദ്യം ഇതിൽ എത്ര പാലുണ്ട്? ആകെ എത്ര? നാൽപ്പത്തഞ്ച് ലിറ്റർ ഇൻറ്റു ഇതിലത്തെ പാല് നാലാണ്. പാലും വെള്ളവും നാല് is to ഒന്ന്. അപ്പോൾ പാലിൻ്റെ നാലാണ്. നാല് ബൈ രണ്ടും കൂടി കൂട്ടുമ്പോൾ നാലൊന്നും അഞ്ച്, വെട്ടിച്ചെടുക്കുമ്പോൾ ഒമ്പത് വരും. ഒമ്പത്തഞ്ച് നാൽപ്പത്തഞ്ച്, ഒമ്പത് ഇൻറ്റു നാല് മുപ്പത്താറ് ലിറ്ററാണ്. ഈ നാൽപ്പത്തഞ്ച് ലിറ്ററിൽ മുപ്പത്താറ് ലിറ്റർ പാലാണ്. അപ്പോൾ വെള്ളം എത്രയാണ് ബാക്കിയുള്ളത്? നാൽപ്പത്തഞ്ചിന്ന് മുപ്പത്താറ് കുറച്ചാൽ ഒൻപത് ലിറ്റർ. ഇതാണ് ഈ മിശ്രിതത്തിലത്തെ പാലും വെള്ളവും. ഇനി എന്താ ചോദിക്കുന്നത്? എത്ര ലിറ്റർ വെള്ളം ചേർത്താൽ? അപ്പോൾ വെള്ളം ചേർക്കണം, നമുക്ക് എത്രയെന്നറിയില്ല. അപ്പോൾ ആ ചേർക്കേണ്ടത് നമ്മൾ എക്സ് വിചാരിക്കുക. അപ്പോൾ ഒൻപത് പ്ലസ് എക്സ് ആയി പുതിയ വെള്ളം. വെള്ളം ഇപ്പോൾ ഒമ്പത് ലിറ്ററാണ്. എത്രയോ ലിറ്റർ നമ്മൾ ചേർക്കണം, അതറിയില്ല എക്സ്. അപ്പോൾ ഒമ്പത് പ്ലസ് എക്സ് വെള്ളം. പാലോ? പാലിന് മാറ്റില്ല, എത്രയാണ്? മുപ്പത്തിയാറ് തന്നെയാണ്. ഇനി നമുക്ക് അതിൻ്റെ അംശബന്ധം എടുക്കുക. ഏതൊക്കെയാണ്? പാലും വെള്ളവും തമ്മിലല്ലേ? അപ്പോൾ പാൽ ആദ്യം എഴുതണം. ഇതിലേതാ പാല്? പാല് മുപ്പത്താറാണ്. പാല് മുപ്പത്താറിന് മാറ്റം വരുത്തിയിട്ടില്ല. ബൈ വെള്ളം എത്രയാണ്? ഇതാണ് വെള്ളം, ഒമ്പത് പ്ലസ് എക്സ്. അപ്പോൾ പുതിയ ഈ പാലിന് മാറ്റമില്ല, ആദ്യമുള്ള പാൽ തന്നെയാണ്. ബൈ പുതിയ വെള്ളത്തിൻ്റെ അളവ് ഒമ്പത് പ്ലസ് എക്സ് ആണ്. സമം പുതിയ അംശബന്ധം എഴുതുക. എത്രയാണ്? മൂന്ന് ബൈ രണ്ട്. നമുക്ക് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യാം. മൂന്ന് കൊണ്ട് രണ്ടിനെയും ഗുണിക്കണം. മൂന്ന് ഇൻറ്റു ഒമ്പത് ഇരുപത്തേഴ് പ്ലസ് മൂന്ന് ഇൻറ്റു എക്സ് മൂന്ന് എക്സ് സമം ഇത് ഇങ്ങോട്ട് ചെയ്യും, മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എഴുപത്തിരണ്ട്. മൂന്ന് എക്സ് കാണാൻ എഴുപത്തിരണ്ട് തങ്ങൾ എടുക്കുമ്പോൾ കുറയ്ക്കണം ഇരുപത്തേഴ്. മൂന്ന് എക്സ് സമം കുറയ്ക്കുമ്പോൾ അഞ്ച് ഏഴും പന്ത്രണ്ട്, ഒന്ന് രണ്ട് മൂന്ന് നാല് ഏഴ് നാൽപ്പത്തഞ്ച് എക്സ് സമം നാൽപ്പത്തി അഞ്ച് ബൈ മൂന്ന് സമം പതിനഞ്ച്. എന്താ എക്സ് ഇവിടെ കൂട്ടണത്? അതായത് എത്ര ലിറ്റർ വെള്ളം ചേർക്കണം? പതിനഞ്ച് ലിറ്റർ വെള്ളം ചേർത്താൽ, ഇതാണ് ഉത്തരം. പതിനഞ്ച് ലിറ്റർ വെള്ളം ചേർത്താൽ അംശബന്ധം എന്തായി മാറും? മൂന്ന് is to രണ്ടായി മാറും.